ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ തിങ്കളാഴ്ച പ്രൊമോയിലേക്ക് സ്വാഗതം കേട്ടോ. വീക്കെൻഡ് പ്രൊമോ എന്ന് പറഞ്ഞാൽ കാണിച്ച പ്രൊമോയിൽ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച പ്രൊമോയുടെ റിവ്യൂ ആണ് ഞാൻ പറയാൻ പോണേ കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ഹാവു എല്ലാവരുടെ കയ്യിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടു. എങ്ങനെയെങ്കിലൊക്കെ അശ്വിൻ സാറിന് ഇവിടെ തന്നെ വന്ന് നിൽക്കണേ നല്ലത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. എല്ലാവർക്കും എന്നെ കാണുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. മറ്റുള്ളവരെ എന്തിനാ വിഷമം ഞാൻ കാണാൻ നിൽക്കണത്? ഞാൻ കാരണം ആർക്കൊരു ബുദ്ധിമുട്ടോ വിഷമോ ഉണ്ടാകാൻ പാടില്ല. പാവ അശ്വിൻ സാർ എന്നെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. എന്നെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട് അശ്വിൻ സാർ. പക്ഷേ അശ്വിൻ സാർ, ഞാൻ സാറിൻ്റെ അടുത്തുനിന്ന് പിരിഞ്ഞേ പറ്റൂ. എൻ്റെ അവസ്ഥ അതാണ്. അഞ്ജലി ചേച്ചി തന്നെയാണ് സാറിന് എപ്പോഴും വലുതായിട്ട് വേണ്ടത്. അഞ്ജലി ചേച്ചിയുടെ കാര്യങ്ങൾ സാർ നോക്കണം. നാളൊരു സമയത്ത് സാറിന് നല്ലൊരു പെൺകുട്ടീനെ കല്യാണം കഴിക്കാൻ പറ്റും എന്നൊക്കെ ശ്രുതി മനസ്സിലിങ്ങനെ ഉറപ്പിച്ച് അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കുട്ടീഷ്ണ, ഞാൻ ഒരുപാട് കള്ളം പറയുന്നുണ്ട്. എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യേണ്ടത്. ഞാൻ ചെയ്യേണ്ടത് ശരിയാണോ തെറ്റാണോ ഒന്നും എനിക്കറിയില്ല. എന്താ ഈശ്വര ഞാൻ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ അശ്വിൻ പിന്നെ ശ്രുതിയുടെ ഫോണിലേക്ക് വിളിക്കുക കേട്ടോ. ശ്രുതി അപ്പം തന്നെ ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ അശ്വിൻ സാർ, സാറെന്താ വീണ്ടും വിളിച്ചത്? സാറിപ്പോൾ വിളിച്ച് വെച്ചേലേ ഉള്ളൂ, പിന്നെ എന്താ സാർ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, ആ ശ്രുതി, ഞാനേ വേറൊന്നുമല്ല, ഞാനിപ്പോൾ തൻ്റെ വീടിൻ്റെ മുറ്റത്തുണ്ട്. വീടിൻ്റെ മുറ്റത്തോ? അതെ, അമ്മായിയുടെ വീടിൻ്റെ മുറ്റത്ത് എന്ന്. സാർ ഇവിടെ എത്തിയോ? ആ എത്തി എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ശ്രുതി വേഗം പതുക്കെ ജനലിൻ്റെ സൈഡിൽ കൂടി നോക്കുമ്പോഴേക്കും അശ്വിൻ അവിടെ നിൽക്കുന്നത് കാണുന്നു കേട്ടോ. അയ്യോ അശ്വിൻ സാർ, സാർ എന്തിനാ സാർ വിളിക്കാതേക്ക് ഇങ്ങോട്ടേക്ക് വന്നത്? എന്താ ശ്രുതി, എന്താ പ്രശ്നം? അത് സാർ, ഞാനും അമ്മായിയൊന്നും ഇവിടെ ഇല്ല. നിങ്ങൾ പിന്നെ എവിടെ പോയി? ഓ, അമ്മായിക്ക് പെട്ടെന്നൊരു അസുഖം കൂടി സാർ. ഞാൻ തൊട്ടടുത്തൊരു വൈദ്യശാലയുണ്ട്, അവിടെ വരെ അമ്മായിനെ കൊണ്ടുവന്നിരിക്കുക ഞങ്ങൾ. അപ്പോൾ ഇപ്പോൾ വരുമോ നിങ്ങൾ? ഞാൻ വേണമെങ്കിൽ ഇവിടെ വെയിറ്റ് ചെയ്യാം. ഇല്ല സാർ, കുറേ സമയമെടുക്കും, എങ്ങനെ പോയാലും 3-4 മണിക്കൂർ സമയമെടുക്കും. ആണോ? എന്നാൽ ഞാൻ പോയിട്ട് പിന്നീട് വരാം. അയ്യോ സാർ, സാറിനി ഇന്ന് വരണ്ട, അമ്മായിക്ക് കുറവുണ്ടാവും സാർ, കുഴപ്പമൊന്നുമില്ല സാർ. അല്ല ശ്രുതി, അമ്മായിക്ക് എന്തെങ്കിലും കാര്യമായിട്ടുള്ള പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരാം. ഓ, അമ്മായിക്ക് ഒരു പ്രശ്നവും ഇല്ല സാർ, ഞാനില്ലേ അമ്മായി നോക്കാൻ, അതന്നെയാണ് എനിക്ക് പേടി. ഞാൻ അങ്ങോട്ട് വരാം ശ്രുതി. വേണ്ട വേണ്ട സാർ, ഇപ്പോൾ പോയിക്കോ, ഞാൻ എന്തിനുണ്ടെങ്കിൽ സാറിനെ വിളിച്ചോളാം, ഉറപ്പാണല്ലോ അല്ലേ? ഉറപ്പാ സാർ എന്ന് പറയാണ്. ശരി ശ്രുതി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോവുകയാണ്. ശേ, അവളൊന്ന് വീണ്ടും കാണാൻ പറ്റില്ലല്ലോ. ഇനി അമ്മായിക്ക് സീരിയസ് ആയിട്ട് എന്തെങ്കിലും അസുഖം ഉണ്ടാവോ? അത് ശ്രുതി മറച്ചു വെക്കുവാണോ ഇനി? എന്താണെങ്കിലും ഇതറിഞ്ഞേ പറ്റൂ എന്ന് അശ്വിനും വിചാരിക്കുകയാണ്. അങ്ങനെ അശ്വിൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട്. ശ്രുതി മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ഹാവോ അങ്ങനെ കഷ്ടിച്ച് രക്ഷപ്പെട്ടു, ഭാഗ്യം അമ്മായി നല്ല ഉറക്കമാണ്. ഉച്ച ഭക്ഷണം കഴിച്ചാൽ അമ്മായിക്കൊരു മയക്കുണ്ട്, 2-3 മണിക്കൂർ അങ്ങനെ മയങ്ങിക്കോളൂ, അതുകൊണ്ട് 2-3 മണിക്കൂറിലേക്ക് രക്ഷപ്പെട്ടു, ഇനി കോളൊന്നും വന്നാലും പേടിക്കേണ്ട. എന്നിട്ട് അമ്മായി നോക്കുമ്പോൾ അമ്മായി നല്ല ഉറക്കമാട്ടോ. ശ്രുതി വേഗം അവിടെ നിന്ന് അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. 10-15 മിനിറ്റ് കഴിയുമ്പോഴേക്കും വീണ്ടും ആരോ കോണിംഗ് ബെൽ അടിക്കുകയാണ്. അശ്വിനായിരിക്കില്ല എന്ന് ഉറപ്പോടുകൂടി തന്നെ ശ്രുതി വാതിൽ തുറക്കുമ്പോഴേക്കും ഒരു പുള്ളിക്കാരനാട്ടോ. ആരാ മനസ്സിലായില്ലെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ അതിന് തൊട്ട് പുറകിൽ അശ്വിനും ഉണ്ട്. ആ ശ്രുതി, ഇത് ഡോക്ടറാണ്. ആ നിങ്ങൾ ഇത്ര പെട്ടെന്ന് എത്തിയോ പോയിട്ട്? ആ ഞങ്ങൾ പെട്ടെന്ന് വന്നു സർ. ആ ഇതേ ഡോക്ടറാണ്, അമ്മായിക്ക് എന്തായാലും ഡോക്ടറുടെ ആവശ്യം അത്യാവശ്യമാണല്ലോ, അതാണ് ഞാൻ ഡോക്ടറെയും കൂട്ടിക്കൊണ്ടുവന്നു. അയ്യോ സാർ, സാർ എന്തിനാ സാർ? എന്താ ശ്രുതി ഇങ്ങനെ, ഡോക്ടർ പരിശോധിക്കട്ടെ, അമ്മായിയുടെ അസുഖം എന്താണെന്ന് നമുക്ക് അറിയണ്ടേ. എനിക്ക് തോന്നണം അമ്മായിക്ക് കാര്യമായിട്ട് എന്തോ ഉണ്ട്, അല്ലെങ്കിൽ അമ്മായി ഇങ്ങനെ പുറത്തിറങ്ങാതെ ഇരിക്കില്ല. ഞാൻ വന്നത് കണ്ട അമ്മായി എന്തെങ്കിലുമൊക്കെ ഉണ്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കണതാണ്.
അമ്മായി ചായയൊക്കെ എടുത്ത് തരട്ടെ, അത് തരട്ടെ, ഇത് തരട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് പുറകേലേ നടക്കും. അതുകൊണ്ട് അമ്മായിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്കും തോന്നുന്നത്. ഒന്ന് ഡോക്ടർ ഒന്ന് പരിശോധിക്കട്ടെ ശ്രുതി, ശ്രുതിക്ക് എന്താ കുഴപ്പം എന്ന് അശ്വിൻ ചോദിക്കുകയാണ്. അങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് അമ്മായിയുടെ റൂമിലേക്ക് വിടാട്ടോ. അമ്മായ സമയത്ത് നല്ല ഉറക്കമാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ അമ്മായിയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. ആ സമയം നമ്മുടെ അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ അടുത്ത് നിൽക്കുകയാണ്. ശ്രുതി അമ്മായിയുടെ റൂമിലേക്ക് പോകുമ്പോഴേക്കും അശ്വിൻ പെട്ടെന്ന് ശ്രുതിയുടെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുക കേട്ടോ. എന്നിട്ടിങ്ങനെ പറയുന്നുണ്ട്, ശ്രുതി എന്ന് പറയുകയാണ്. എന്താ സർ, എനിക്ക് നിന്നെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് വല്ലാതെ വിഷമം തോന്നും കേട്ടോ. കാരണം അശ്വിൻ ഇത്രമാത്രം തന്നെ സ്നേഹിക്കുന്നുണ്ട്. ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും എന്തെങ്കിലും കാരണം പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ് അശ്വിൻ. അതൊക്കെ തന്നെ ശ്രുതിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ശ്രുതി മനഃപൂർവ്വം അശ്വിൻ അവോയ്ഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ ആ ഒരു കള്ളത്തരം അശ്വിൻ കണ്ടുപിടിക്കുകയാണ്. ശ്രുതി പറഞ്ഞത് പക്കാ നുണയാണെന്ന് അശ്വിൻ കണ്ടുപിടിക്കും കേട്ടോ. അത് തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഉണ്ടാവും. അങ്ങനെ അശ്വിൻ കണ്ടുപിടിക്കുമ്പോഴേക്കും അശ്വിൻ ശ്രുതി അടുത്ത് വല്ലാതെ പിണങ്ങുന്നുണ്ട്. എന്തിനാ നീ നുണ പറഞ്ഞത്, എന്താ നീ നുണ പറഞ്ഞതിൻ്റെ കാരണം, എന്തിനാ നീ ഇങ്ങനെയൊക്കെ എന്നോട് വീണ്ടും വീണ്ടും ചെയ്യുന്നതൊക്കെ ചോദിച്ചാൽ അശ്വിൻ വീണ്ടും ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നൊക്കെ ഉണ്ട്. പിന്നീട് അശ്വിന് മനസ്സിലാവും ശ്രുതി ഇങ്ങനെ പറയണതിൻ്റെ കാരണമൊക്കെ, അതായത് എഗ്രിമെൻറ്റ് മാരേജ് ആണെന്നാണ് ശ്രുതിയുടെ മനസ്സിൽ ഇപ്പോഴും ആ ഒരു രീതിയിലാണ്. അപ്പോൾ 6 മാസം ആവാനായാലും ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടും പിന്നെ അഞ്ജലി ചേച്ചിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ് താൻ കാരണം എന്നുള്ള ഒരു കുറ്റബോധം ശ്രുതിയുടെ ഉള്ളിലുള്ളത് കൊണ്ടിട്ടായിരിക്കാം ശ്രുതി ഇങ്ങനെ ഇറങ്ങിപ്പോയെന്ന് അശ്വിനെ മനസ്സിലാക്കാനൊക്കെ പറ്റുന്നുണ്ടെങ്കിലും ആദ്യമൊക്കെ അശ്വിൻ പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതിനുശേഷം അശ്വിൻ ശ്രുതി പോട്ടെ സാരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിനെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരുന്നുണ്ട്. കയ്യോടെ തന്നെ വീട്ടിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ശ്രുതിയുടെ കള്ളത്തരം പൊളിയാൻ പോകുന്ന ഭാഗമാണ് നമ്മൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ച എപ്പിസോഡിൽ കാണാൻ പോണത്. അതേസമയം സെലിനാണെന്നുണ്ടെങ്കിൽ ശ്യാമിനെ കാണാൻ വേണ്ടി വീണ്ടും പുറത്തേക്ക് പോകുന്നുണ്ട്. സെലിൻ പറയുന്നുണ്ട്, ശ്യാം സർ, ഇന്നലെ ഞാൻ ശ്രുതിനെ മാക്സിമം നെഗറ്റീവ് ആക്കാൻ വേണ്ടി അഞ്ജലി ചേച്ചിയുടെ മുമ്പിൽ ശ്രമിച്ചു. ശ്രുതിയുടെ ഒരു അവിഹിതക്കാരനാണ് രാത്രി അവളെ കാണാൻ വന്നതുപോലും ഞാൻ പറഞ്ഞു. പക്ഷെ അഞ്ജലി ചേച്ചി, അഞ്ജലി മേഡം പെട്ടെന്ന് അതൊന്നും വിശ്വസിക്കുന്നില്ല. അവളെ ഭയങ്കര വിശ്വാസം അഞ്ജലി മേഡത്തിനാന്ന് പറയുമ്പോൾ, അതെ, ആ വിശ്വാസമാണ് എനിക്ക് തകർക്കേണ്ടത്. ആ വിശ്വാസം കൊണ്ട് അവളവിടെ പിടിച്ചു നിൽക്കുന്നതും ഞാൻ പുറത്തായതും. എന്തായാലും എനിക്ക് ആ വീട്ടിൽ കയറി പറ്റിയേ പറ്റൂ. എൻ്റെ കാര്യങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല. എൻ്റെ ഇപ്പം മെയിൻ ശത്രു എന്ന് പറഞ്ഞത് ആ ശ്രുതികുമാരി ലക്ഷ്മിയാണ് എന്ന് ശ്യാം പറയണം. സെലിം പറയണ്ട്, സർ, എൻ്റെയും ഇപ്പം ശത്രു എന്ന് പറയുന്നത് ശ്രുതി തന്നെയാണ്. അവൾ തന്നെയാണ് എൻ്റെ ശത്രു. അവിടെ എനിക്ക് ഒരു കുറവുമില്ല, ഒരുപാട് പൈസ തരുന്നുണ്ട് അഞ്ജലി ചേച്ചിനെ നോക്കുന്നതിന്. പിന്നെ അവിടെ ഒരു കുഴപ്പമില്ല, അഞ്ജലി ചേച്ചിനെ നോക്കാൻ മാത്രമേ എനിക്കുള്ളൂ. പക്ഷേ ആ ശ്രുതികുമാരി തന്നെയാണ് എൻ്റെ മെയിൻ ശത്രു. അവൾക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവളുടെ തലയിൽ ഞാൻ അവിഹിത കഥ ഇട്ടത്. പക്ഷേ അതൊന്നും ഏൽക്കുന്നില്ല സർ, വേറെന്തെങ്കിലും ചെയ്തേ പറ്റൂ. നമുക്ക് ഒരു വഴിയുണ്ടാക്കാം. എന്തായാലും നീ എന്നെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ കയറ്റാൻ നോക്ക്. സർ, ഞാൻ പറയില്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ സാറിന് അങ്ങോട്ട് കയറ്റാൻ പറ്റില്ല. ഇപ്പം അഞ്ജലി ചേച്ചി, അഞ്ജലി മേഡം അതിനെ സമ്മതിച്ചാലും അവിടുത്തെ ബാക്കിയുള്ളവരാരും സമ്മതിക്കില്ല. പ്രത്യേകിച്ച് അശ്വിൻ സായിറാം. അയാളാണല്ലോ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണത്. ഒരു അശ്വിൻ സായിറാം, അവൻ്റെ വിചാരം എന്താ, അവൻ്റെ തലയിൽ കൊണ്ട് ഈ ലോകം ഫുള്ളും ചുറ്റണമെന്ന് അവൻ്റെ വിചാരം. അവനും ആ ശ്രുതികുമാരി ലക്ഷ്മിയും തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രു. എന്തായാലും അഞ്ജലി വാശി പിടിക്കുകയാണെങ്കിൽ അവരെന്നെ കയറ്റും. അഞ്ജലി ഭക്ഷണം കഴിക്കാതെ മരുന്ന് കഴിക്കാതെ ഒക്കെ എന്നെ കാണണം, ഞാൻ വന്നേ പറ്റൂന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണെങ്കിൽ കാര്യം നടക്കും സെലിൻ, നീ അവളത്തെ എങ്ങനെയെങ്കിലൊക്കെ എന്നെക്കുറിച്ച് നല്ലതൊക്കെ പറഞ്ഞ് മനസ്സിലാക്ക്, എന്നിട്ട് അവളെ കൊണ്ട് വാശി പിടിപ്പിക്കും, ഞാൻ വന്നേ പറ്റൂല്ലെങ്കിൽ മരുന്ന് കഴിക്കില്ല, വയറ്റിലുള്ള കൊച്ചിൻ്റെ കാര്യം നോക്കില്ല, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാശി പിടിക്കും, പറ്റുമെങ്കിൽ തലകറങ്ങി വീഴാനൊക്കെ പറ. അങ്ങനെ അവളുടെ വാശിപ്പുറത്ത് അശ്വിൻ ചിലപ്പോൾ സമ്മതിക്കും, ചിലപ്പോൾ എന്നോട് ഒരു പ്രാവശ്യം ക്ഷമിച്ചാലോ, അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞൊന്ന് സെറ്റാക്ക് സെലിൻ എന്ന് പറയാണ്. ശരി സർ, ഞാൻ ശ്രമിക്കാം എന്ന് സെലിനും പറയുന്നുണ്ട്. ശേഷം സെലിൻ അവിടെ നിന്ന് പോവാണ്. സെലിൻ മനസ്സിൽ വിചാരിക്കാട്ടോ, ഇയാൾക്ക് വേണ്ടി ഞാൻ ശ്രമിച്ചെന്നെ, എടോ ശ്യാമേ, ശ്യാം അവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല, പിന്നെ ഞാനെന്തിനാ അവിടെ നിൽക്കണത്, അതുകൊണ്ട് നിങ്ങൾ ആ വീട്ടിൽ കയറാതിരിക്കണേ എനിക്ക് നല്ലത്. പിന്നെ ആ ശ്രുതിയും കൂടി ആ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായിട്ട് ആ വീട്ടിൽ നിന്നുള്ളതൊക്കെ തട്ടിപ്പറിച്ചെടുക്കാം. അഞ്ജലി മേഡത്തിൻ്റെ കയ്യിൽ ഒരുപാട് സ്വത്തുക്കളും പണവും സ്വർണ്ണവും ഒക്കെ ഉണ്ട്, എല്ലാം എനിക്ക് കൈക്കലാക്കാം എന്നൊക്കെയാണ് സെലിൻ്റെ ഉദ്ദേശം കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ നമ്മൾ ഈ ഒരു ഭാഗം, ചൊവ്വാഴ്ചത്തെ എപ്പിസോഡിൽ ഈ ഭാഗം മാത്രമേ കാണുന്നുള്ളൂ. വീക്കെൻഡ് പ്രോമായിട്ട് ഇത് ഒന്നും തന്നെ വന്നിട്ടില്ല. ആകെ കാണിച്ചത് ഈ സെലിൻ്റെയും ഷ്യാമിൻ്റെയും കാര്യം ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ആ ഒരു 2-3 മിനിറ്റിൽ ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞത് ആ ഭാഗം മാത്രമേ ആ ഒരു വീക്കെൻഡ് പ്രോമോ ആയിട്ട് കാണിച്ചിട്ടുള്ളൂ. പിന്നെ കാണിക്കുന്നത് ആ ഒരു കഴിഞ്ഞ ദിവസം കാണിച്ച ആ ബർത്ത്ഡേയുടെ സർപ്രൈസ് രാത്രി കൊടുത്ത ആ ഒരു ഭാഗവും ഒരു റൊമാൻറ്റിക് ഭാഗമായിട്ട് കാണിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നുമല്ല, ശരിക്കും വേറെ നല്ല റൊമാൻറ്റിക് ഭാഗങ്ങളൊക്കെ ഉണ്ട് അടുത്ത ആഴ്ച. അതൊന്നും തന്നെ കാണിക്കാതെ കാണിച്ച ഭാഗം തന്നെയാണ് പ്രോമോ ആയിട്ട് നമ്മളെ കാണിച്ചിരിക്കുന്നത്. ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ വീക്കെൻഡ് പ്രോമോ ആയിട്ട് വരുമായിരിക്കും. എന്തായാലും സീരിയലിൻ്റെ സമയം മാറുമ്പോൾ ഏത് ജന്മകൽപ്പനയിലെ സമയം മാറുമെന്ന് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു. ഏത് ജന്മകൽപ്പനയിലെ സീരിയൽ ടൈം മാറുന്നില്ല കേട്ടോ. പക്ഷെ ഉച്ചയ്ക്ക് വേറെ 2 സീരിയൽ വരുന്നുണ്ട്, ജാനകിയുടെ അബിയുടെയും വീടും സ്നേഹക്കൂടും. ആ 2 സീരിയലും കൂടി ഇനി മുതൽ ഉച്ചയ്ക്ക് ഈ സീരിയലിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ രാത്രി 6 മണിക്ക് മൗനരാഗത്തിൻ്റെ ടൈം മാറ്റിയിട്ടുണ്ട്. രാത്രി 6 മണിക്കാണ് മൗനരാഗത്തിൻ്റെ ടൈം. ബാക്കി ഒരു സീരിയൽ ടൈം മാറ്റിയിട്ടില്ല. ഏത് ജന്മകൽപ്പനയിൽ ഉച്ചയ്ക്ക് തന്നെയാണ്. അത് ഈ സീരിയൽ ഉച്ച സമയത്തുള്ള സീരിയലായതുകൊണ്ട് തന്നെ അത് രാത്രിയിലേക്ക് ടൈം കൊടുക്കത്തുമില്ല. ഈ ഉച്ചക്കത്തെ ഈ സമയം തന്നെയായിരിക്കും എപ്പോഴും കേട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാൻ നമുക്ക് നല്ല എപ്പിസോഡിന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.